ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവം വിപുലമായ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടക്കും. വൃശ്ചികോത്സവം ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വൃശ്ചികോത്സവം സി ഡി നെറ്റ് തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ വൃശ്ചിക മഹോത്സവം ഈ വർഷം തിങ്കളാഴ്ച മുതൽ വിപുലമായ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തുമെന്ന് ക്ഷേത്ര ഭരണ സംവിധാനത്തിന്റെ പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. വൃശ്ചികോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം പരബ്രഹ്മ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് നിർവഹിക്കും. എസ് എസ് അഭിലാഷ് കുമാർ സ്വാഗതം പറയും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും. മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തും. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ആശംസാ പ്രസംഗം നടത്തും. ബി സുധീഷ് ബാബു കൃതജ്ഞത പറയും. പുലർച്ചെ അഞ്ചു മുപ്പതിന് ക്ഷേത്രത്തിൽ ഹരിനാമ കീർത്തനം, ഭാഗവത പാരായണം, ആധ്യാത്മിക പ്രഭാഷണം എന്നിവ നടക്കും. ഒൻപത് മണിക്ക് ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ പതാക ഉയർത്തും. ഒൻപത് മുപ്പതിന് നാരായണീയ പാരായണം നടക്കും. തുടർന്നാണ് വൈകിട്ട് ഉദ്ഘാടന സമ്മേളനം നടക്കുക. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ദീപാരാധന, സംഗീതാർച്ചന, ഗാനമേള, കഥകളി എന്നിവയുണ്ടാകും. മാഞ്ഞൂർ ശിവപ്രസാദ്, സാവിത്രി ശിവപ്രസാദ് എന്നിവരാണ് സംഗീതാർച്ചന നടക്കുക. ഓച്ചിറ നിലാവ് മ്യൂസിക് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രജി സദാനന്ദന്റെ ഗാനമേളയാണ് നടക്കുന്നത്. മോഴൂർ കഥകളി യോഗം മുട്ടമാണ് കഥകളി അവതരിപ്പിക്കുന്നത്. ലവണാസുരവധമാണ് കഥകളി. ഈ വർഷം ക്ഷേത്രത്തിൽ ഭജന പാർക്കുന്നതിനായി അറുന്നൂറ്റി അൻപത് കുടിലുകളോളം സജ്ജമാക്കിയിട്ടുണ്ടെന്നും ക്ഷേത്ര administrative assistant A S P Kurup, senior clerk Abhilash എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആചാരങ്ങളോടുകൂടി അത് നടത്താനുള്ള പരിശ്രമം ഞങ്ങൾ ജസ്റ്റിസ് രാമകൃഷ്ണൻ അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള ഭരണസമിതിയും ഇവിടുത്തെ സ്റ്റാഫും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭരണസമിതിയിൽ ധാരാളം ആൾക്കാർ ഒന്നിച്ച് പ്രവർത്തിച്ച സ്ഥലത്ത് അതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ ഞങ്ങൾ നാല് പേര് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇത് മുഴുവൻ ഞങ്ങൾ ഭഗവാന്റെ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഭഗവാന്റെ വേണ്ടി ഇത് ചെയ്യുന്ന ദാസന്മാരായിട്ടാണ് ഞങ്ങൾ നാല് പേരിവിടെ ഉള്ളത്. ഞങ്ങൾ ചെയ്യുന്ന സംരംഭത്തിൽ ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. ഇവിടെ ഞങ്ങൾ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ കുടിൽ കെട്ടാനും അതിനുള്ള സൗകര്യങ്ങളെല്ലാം വരുത്തി. കുടിലുകൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതിനേക്കാൾ പത്ത് ഇൻറ്റു പത്ത് സൈസിലാണ് നമ്മൾ കുടിലുകൾ കെട്ടിയത്. ഈ കുടിലുകൾക്ക് നമ്മൾ എ ക്ലാസ്, ബി ക്ലാസ് എന്ന് രണ്ടായി തിരിച്ചു. എ ക്ലാസ് കുടിലിന് നാലായിരം രൂപയും ബി ക്ലാസ് കുടിലിന് അയ്യായിരം രൂപയുമാണ് വെച്ചിരിക്കുന്നത്. അതനുസരിച്ചിട്ട് കുടിലുകളെല്ലാം കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് പറയും. ഓംകാരത്തിലും അതുപോലെ തന്നെ ഞങ്ങൾ ആപ്ലിക്കേഷൻസ് എല്ലാം സ്വീകരിച്ച് കൃത്യമായിട്ട് ആ സീരിയൽ ഓർഡർ അനുസരിച്ച് ഓരോ ആപ്ലിക്കേഷനിലും പരിഗണിച്ച് ശാരീരിക അസുഖമുള്ളവർക്കും ബുദ്ധിമുട്ടുള്ളവർക്കും പ്രായമായുള്ളവർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റും തന്നവർക്ക് പരമാവധി താഴെ തന്നെ കൊടുത്ത് ആ ക്രമനമ്പർ തെറ്റിക്കാതെയാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതെല്ലാം അതിൻ്റെ കൃത്യമായ രീതിയിൽ. അതുപോലെ തന്നെ ഇവിടെ പ്രോ പരിപാടികളുമെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ ഉചിതമായ രീതിയിൽ പരിപാടികൾ നടത്താനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. സ്റ്റേജിൽ അവിടെ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിനകത്ത് മുകൾ വശത്ത് കുറച്ച് കേടുപാടുകളുണ്ടായിരുന്നു, അതെല്ലാം മാറ്റി അതെല്ലാം ചെയ്തു. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഞങ്ങൾ നല്ലപോലെ ബലപ്പെടുത്തി ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തവണത്തെ സമ്മേളനങ്ങൾക്ക് നാല് മുതൽ ആറ് വരെയാണ് സമ്മേളനം വച്ചിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ തന്നെ കേരളത്തിലെ വ്യാവസായിക, വിദ്യാഭ്യാസ, സാംസ്കാരിക മതമണ്ഡലങ്ങളിൽ പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്. ഇതിന് മുൻ കൊല്ലങ്ങളെ അപേക്ഷിച്ചിട്ട് ഇത്തവണ സമ്മേളനങ്ങൾക്ക് ഒരു സ്വാഗതം, അധ്യക്ഷൻ, അത് കഴിഞ്ഞിട്ട് മുഖ്യപ്രഭാഷകൻ, മുഖ്യപ്രഭാഷകൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണവും നടത്തും, കൃതജ്ഞത. ഇതാണ് പരിപാടി. അല്ലാതെ ധാരാളം ആൾക്കാരെ ആശംസ അങ്ങനെ പറഞ്ഞ് സ്റ്റേജ് നിറച്ച ആൾക്കാരില്ല, നാല് പേരെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ അതിൽ ആരോഗ്യ സമ്മേളനത്തിൽ അതിനകത്താണെങ്കിൽ മുഖ്യപ്രഭാഷകൻ പ്രഭാഷണം കഴിയുമ്പോൾ ഹൃദയ സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ചായാലും മറ്റും സ്റ്റേജിലുള്ള സദസ്സിലുള്ള ആൾക്കാർക്ക് അവരുടെ സംശയം ചോദിക്കാൻ ഒരു ഓപ്പൺ സെഷനായിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കതിനെക്കുറിച്ചുള്ള സംശയ നിവാരണം നടത്താം. കടകൾ അതുപോലെ തന്നെ ഞങ്ങൾ യഥാസമയം കടകളെല്ലാം ലേലം ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ലേലം ചെയ്യാതെ ഞങ്ങളിവിടെ വരുന്ന മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നിട്ടുള്ള ആൾക്കാർക്കെല്ലാവർക്കും ഞങ്ങൾ പ്രത്യേകമായിട്ട് കട തിരിച്ച് അളന്ന് കൊടുത്ത് ഒരറ്റം മുതൽ നമ്പറിട്ട് യൂണിഫോമായിട്ട് അവരോട് എല്ലാവരോടും ഈ പന്ത്രണ്ട് ദിവസത്തേക്ക് അയ്യായിരം രൂപ വീതം വാങ്ങിയാണ് കൊടുത്തിരിക്കുന്നത്. അവരോട് കൊടുത്ത സമയത്ത് പറഞ്ഞ് ഈ അയ്യായിരം രൂപയല്ലാതെ നിങ്ങൾക്ക് വേറെ യാതൊരു ചെലവും ഇവിടെ വരത്തില്ല, നിങ്ങളെ ആരും ഉപദ്രവിക്കത്തില്ല, നിങ്ങൾ ഞങ്ങളുടെ ഉറപ്പിലിവിടെ നിന്നുകൊള്ളണമെന്ന് പറഞ്ഞവരെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ബാങ്കുകാർ നേരിട്ട് വന്ന് ഞങ്ങൾ സ്ലിപ്പ് എഴുതി കൊടുക്കും, ബാങ്കുകാർ പൈസ അവർ നേരിട്ട് ബാങ്കിലേക്ക് അടയ്ക്കുക ചെയ്തത്. ഇതാണ് ഞങ്ങളെല്ലാം അതിൻ്റെ നിയമമനുസരിച്ച് കൃത്യമായിട്ട് ഞങ്ങൾ പാലിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഭംഗിയായിട്ട് ക്യാൻറ്റീൻ നടത്താനുള്ള ഇടപാട് ചെയ്തിട്ടുണ്ട്, കുടി കുടിവെള്ള വിതരണത്തിനുള്ള ഇടപാട് ചെയ്തിട്ടുണ്ട്, ചൂടുവെള്ളം തിളപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ രാത്രിയും പകലും പ്രത്യേകമായി ഡ്യൂട്ടിക്ക് ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. പതിവ് വിപരീതമായിട്ട് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേക ആളുകളെ അതിനുവേണ്ടി തന്നെ നിയമിച്ചിട്ടുണ്ട്. ഈ പതിനഞ്ച് ദിവസവും അവരുടെ ഒരു പത്ത് പതിനഞ്ച് സ്റ്റാഫ് ഡേ ആൻഡ് നൈറ്റ് ഇവിടെ നടക്കും. എവിടെയൊക്കെ അഴുക്കുകൾ മാലിന്യം കണ്ടാൽ അപ്പം തന്നെ അവരെടുക്കും. അത് തരം തിരിച്ച് അവർ കൊണ്ടുപോയി അവർ സംസ്കരിക്കും, അതിൻ്റെ നടപടികൾ ചെയ്യും. ഇങ്ങനെയെല്ലാം. അതുപോലെ തന്നെ വേ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകാർ, പോലീസ്, ഫയർ, അവരുടെ എല്ലാം മീറ്റിംഗ് അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് രാമകൃഷ്ണൻ വിളിച്ചിരുന്നു. അവരുടെ എല്ലാം കോപ്പറേഷനുണ്ട്. അവർക്ക് എല്ലാ സഹകരണങ്ങളും അവർ തന്നിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ കോർഡിനേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഇവിടെ ഓഫീസിലുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം പരസ്പരം എല്ലാം ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണമെന്നുള്ള അതിനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ബാക്കിയെല്ലാം ഞങ്ങൾ ഭഗവാനിൽ അർപ്പിച്ച് ഞങ്ങൾ നാളെ മുതൽ പന്ത്രണ്ട് ദിവസം അഹോരാത്രം ഇതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
പോലീസ്, ആരോഗ്യ വിഭാഗം എന്നിവയുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. ക്ഷേത്രവും പരിസരവും ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണത്തിലാകും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്തു വരുന്ന സ്ഥലങ്ങളിൽ പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൃശ്ചികോത്സവത്തിന്റെ സമാപന സമ്മേളനം അഡ്വക്കേറ്റ് എ എസ് പി കുറുപ്പ് ഉദ്ഘാടനം ചെയ്യും. വൃശ്ചികം പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് സമാപന സമ്മേളനം നടക്കുക. C D net news, Ochira.